നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap നിഫ്റ്റിയുടെ അനാലിസിസ് ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ഫസ്റ്റ് നിഫ്റ്റി ഓഫ് ഒന്നും പറയണ്ട, തീരെ തീരെ മോശമായിരുന്നു മാർക്കറ്റ്. സോ അതുകൊണ്ട് എനിക്ക് ആക്ച്വലി ഇന്ന് വീഡിയോ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിന് യെസ് ബുള്ളിഷ് ആയിരുന്നു. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് സെയിം അങ്ങനെ തന്നെയാണ്. മാർക്കറ്റ് 333 കറക്ഷൻ ആണെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകേണ്ടതാണ്, റൈറ്റ്? 333 കറക്ഷൻ ആണെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് തന്നെയല്ലേ പോവുകയുള്ളൂ. അത് 90 നയൻറ്റിയോ 95% അങ്ങനെയാണ് യൂഷ്വലി. മാർക്കറ്റാണ് എങ്ങനെ വേണ്ടി പോകുക, ബട്ട് യെസ് അങ്ങനെയാണ്. സോ അതാണ് മാർക്കറ്റ് പോയി, ബട്ട് തീരെ സ്ലോ മൂവ് ഓഫ് മീൻസ് പറയാൻ വയ്യ എനിക്ക്. സോ അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഇന്നത്തെ മാർക്കറ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ വെരി ഗുഡ്, കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട ഇന്നത്തെ മാർക്കറ്റിൽ. കാരണം അത് അത്രയ്ക്ക് മോശം മാർക്കറ്റായിരുന്നു ഇന്ന്, ഭയങ്കര വേസ്റ്റ് മാർക്കറ്റായിരുന്നു പറയുന്നത്. ഓക്കെ, സോ ഇനി ഇന്നത്തെ ഈ ഹൈ ആണല്ലോ നമ്മുടെ ഇനി റെസിസ്റ്റൻസ്. ഓക്കെ, ഇന്ന് അത് തന്നെ ക്രോസ് ചെയ്തില്ല, കണ്ട ഈ ഒരു ഹൈ ഇവിടെ ഇന്ന് ക്രോസ് ചെയ്തു. സോ മാർക്കറ്റ് ഇപ്പോൾ എന്താ ഞാൻ കാണുന്നത്? ഡബിൾ ടോപ്പാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഞാൻ കാണുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയും പറഞ്ഞ കോഷൻ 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 റൈറ്റ് പറഞ്ഞായിരുന്നല്ലോ. സോ മാർക്കറ്റ് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി കോഷൻ തന്നെ ആയിരുന്നു, ബട്ട് അവിടെ വരെ പോയിട്ടില്ല. ഓക്കെ, ബട്ട് യെസ് റെഡിയാണ് ഫോർ നെക്സ്റ്റ് ഫോളിലേക്ക്. ഞാൻ റെഡിയാണ്. മാക്സിമം എക്സ്പെക്ട് ചെയ്യാം നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ്, ഒരു ചെറിയൊരു ഗ്യാപ്പ് അപ്പ്, ഗ്യാപ്പ് അപ്പ് അല്ല, ചെറിയ ഫ്ലാറ്റ് ഓപ്പണിംഗ് വന്നാൽ ചെറിയൊരു മുകളിലേക്ക് പോയാലും സോ പ്രൈസ് നമുക്ക് എന്ത് ചെയ്യാം, മീൻസ് ഓൾമോസ്റ്റ് തീർന്നു എന്ന് പറയാം. ഇപ്പം ഞാനിപ്പോൾ ഇത് എങ്ങനെ കാണുന്നു, ഫിഫ്ത്തിന്റെ ഇവിടെ ഒരു വീണ്ടും ഈ ഒരു ലാസ്റ്റ് ലെഗ് ആണല്ലോ. സോ ഇതിന് 1 2 3 4-ന്റെ കൺസോളിഡേഷൻ ഒരു സ്പൈക്ക്, മേ ബി ഒരു സ്പൈക്ക് മേലെ തരാം. കണ്ടോ, മനസ്സിലായോ? ഞാൻ പറഞ്ഞേക്കാം ഒന്നുകൂടി. ഇത് ഞാൻ ഇവിടെ കാണുന്നത് 333 കറക്ഷൻ കഴിഞ്ഞല്ലോ. That 333 correction ഫോർത്തിലല്ലേ ആവൂ. സോ 5, ഇനി ഫിഫ്ത്ത് സ്റ്റാർട്ടിംഗ് ആണ്. സോ 1 2 3 4, ഫോറുടെ ഇവിടെ ട്രയാങ്കിൾ എന്തോ പാറ്റേൺ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ അപ്പ് മൂവ് ലിമിറ്റഡ് എന്ന് വെച്ചാൽ ഇനി അപ്പ് മൂവ് ഉണ്ടോ ഇല്ല എന്ന് നമുക്ക് പറയാനില്ല. ഓക്കെ, അപ്പ് മൂവ് ഇതിനകത്ത് ഉണ്ടോ ഇല്ല എന്ന് നമുക്ക് പറയാനില്ല. ഉണ്ടോ, തീർന്നു. I think ഒരു ലാസ്റ്റ് സ്പൈക്ക് കിട്ടിയ, or maybe gap up opening ആയിരിക്കും. Open is equal to high. Okay, open is equal to high ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. ഞാൻ ക്ലസ്റ്റർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് 25,065. ഓക്കെ, ഇൻ കേസ് ബുള്ളിഷ്നെസ് എന്തെങ്കിലും വരികയാണെങ്കിൽ ഈ റേഷ്യോസിന്റെ അബവ്, ഈ രണ്ട് റേഷ്യോ ഞാൻ ഈ ഡബിൾ ടോപ്പ് ആൻഡ് 25,065 ഇതിന്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ സസ്റ്റെയിൻ ആവണമെങ്കിൽ മാത്രമേ നിങ്ങൾ എന്തെങ്കിലും ബുള്ളിഷ്നെസ് നോക്കിയാൽ മതി. ഞാൻ ബുള്ളിഷ് സൈഡ് നിൽക്കാൻ പോകണില്ല. എന്നുവെച്ചാൽ നമ്മുടെ ഇത് തീർന്നു. ഓക്കെ, ഏതാ 1 2 3 4 5 നമ്മൾ തീർന്നു. ഞാൻ ബുള്ളിഷ് സൈഡ് ചിന്തിക്കുകയാണെങ്കിൽ 25,065 അബവ് നോക്കുകയുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 25,125 ലേക്ക് പോകും, അല്ലെങ്കിൽ ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് എന്തെങ്കിലും കാണുന്നു അങ്ങനെ ആണെങ്കിലും. ഓക്കെ, എനിവേ ഇനി നമുക്ക് നെക്സ്റ്റ് എന്താ? Okay, so in case flat opening ആണെങ്കിൽ ഡബിൾ ടോപ്പ് ഇത് ഫോം ആയിട്ടുണ്ടെങ്കിൽ, സോ ഇപ്പോൾ ഈ പാറ്റേൺ നമ്മുടെ നോർമലി പാറ്റേൺ, നമ്മുടെ നോർമൽ പാറ്റേൺ നോർമൽ സിനാരിയോയിൽ 1 2 3 4 5 നോർമലി ആണല്ലോ. പക്ഷേ ഇത് എക്സ്പാൻഡിങ് ട്രയാങ്കിൾ ആ ഒരു എക്സ്പാൻഡ് ആയിട്ടാണ് പ്രൈസ് പോയേക്കുന്നത്. ഓക്കെ, സോ ഇനി ഫോൾ വരുമ്പോൾ ഫോൾ ഹ്യൂജ് ഫോൾ അല്ല വരാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. റെഗുലർ വ്യൂവേഴ്സ് മോസ്റ്റ്ലി ശ്രദ്ധിക്കുക, ഹ്യൂജ് ഫോൾ അല്ല വരാൻ പോകുന്നത്. ഇനി വരുമ്പോൾ ലിമിറ്റഡ് ഫോൾ ആയിരിക്കും down side. So in case ഇത് ഹൈ ആണെങ്കിൽ 1 2 3 4 5 ഇത് ഹൈ ആണെങ്കിൽ ടോപ്പ് ഇത് തന്നെയാണെങ്കിൽ ഫുൾ ലെഗ് എടുക്കുക. സോ ഓക്കെ, ഇത് ഹൈ ആണെങ്കിൽ, അല്ലെങ്കിൽ നാളെ in case gap up opening ആണെങ്കിൽ, ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ, സോ അവിടെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ പ്രൈസ് അവിടെ ടോപ്പ് എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ ഈ ഫിബൊനാച്ചി അവിടെ കൊണ്ടുപോയി വെക്കണം. ഇവിടെയാണോ അവിടെയാണോ എവിടെയാണോ അവിടെ കൊണ്ടുപോയി വെക്കണം. ഇപ്പം ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഫുൾ ലെഗിൻ്റെ ഈ ഫുൾ ലെഗിന് പിന്നെ ഫോൾ താഴേക്ക് നമുക്ക് നോക്കാം. 38.20%, 50%, 61 point and maximum 81. പക്ഷേ ഈ ഫോൾ അത്രയ്ക്ക് വരാറില്ല. ഈ ഫോൾ റെഗുലർ വ്യൂവേഴ്സ് അവർ പണ്ടേ മുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എലിയറ്റ് വേവ് തിയറി. സോ ശ്രദ്ധിക്കുക, ഈ ഒരു ഫോൾ, ഈ ഫോൾ എന്നത് എക്സ്പെൻഡഡ് ആയതുകൊണ്ട് എക്സ്പെൻഡഡ് ആണ്, എക്സ്പെൻഡ് മീൻസ് ബുള്ളിഷ് ആണ്. ടെർമിനൽ നോർമൽ ഞാൻ അതൊക്കെ ടെർമിനൽ ഇമ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൺഫ്യൂഷൻ വരുന്നു, അതുകൊണ്ടാണ്. സോ ആ ഒരു കേസസിൽ അത്രയ്ക്ക് ഇങ്ങനെ ഫോൾ വരാറില്ല. ഓക്കെ, ഇന്നത്തെ ലോ ഈ 24,910 ബിലോ ഈ ബ്രേക്ക് ആ ഫർദർ ഫോൾ നമുക്ക് കിട്ടാൻ തുടങ്ങും. And 25,720, 620. Okay, ഈ ലെവൽസൊക്കെയാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. ഇപ്പം ഇനി കൂടുതൽ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല ലെവൽസിൻ്റെ രജിസ്ട്രേഷൻ എന്ന് വെച്ചാൽ ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഫിബൊനാച്ചി എവിടെ വെക്കേണ്ടി വരും, മനസ്സിലായോ? ഫിബൊനാച്ചി എവിടെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ചെറിയൊരു സ്മോൾ ഗ്യാപ്പ് അപ്പ് എന്തെങ്കിലും ആണെങ്കിൽ open is equal to high ആണെങ്കിൽ അവിടെ എന്തെങ്കിലും ടോപ്പ് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ടാകും കേട്ടോ മാർക്കറ്റിൽ. ഓക്കെ, സോ ഇതിനകത്ത് എത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. സോ ലിമിറ്റഡ് അപ്സൈറ്റാണ് ഞാനിപ്പോൾ കാണുന്നത്. റീട്രേസ്മെൻറ്റ് താഴേക്ക് വരണം, റീട്രേസ്മെൻറ്റ് നല്ലപോലെ താഴേക്ക് അത്യാവശ്യം വരേണ്ടതാണ് ഈ പ്രൈസ്. ഓക്കെ, ഇത് വെക്കാനാണെങ്കിൽ സപ്പോർട്ട് ഈ ഒരു ഏരിയ നല്ല സപ്പോർട്ടായിട്ട് നമുക്ക് കിട്ടും. ഇത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം ഈ ഒരു സപ്പോർട്ട്. ഏതാണ് ഈ ഒരു ഏരിയ, സോറി, 24,750. ഓക്കെ, ഇത് സപ്പോർട്ടായിട്ട് മാറും ഇൻ കേസ് എക്സ്പാൻഡിങ് ട്രയാങ്കിളിൽ, മറ്റേ എക്സ്പാൻഡിങ് ട്രയാങ്കിൾ ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് 24,750. ഓക്കെ, ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കൊടുക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എക്സാക്ട്ലി 333 കറക്ഷൻ. ഓക്കെ, ഇന്നലത്തെ വീഡിയോ കണ്ടെങ്കിൽ പ്ലീസ് മസ്റ്റായിട്ട് കാണുന്ന ഇന്നലത്തെ വീഡിയോ. അതിൽ ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു ഒരു ഇതൊക്കെ. സോ അങ്ങനെ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ പോയിങ്ങനെ അബവ്. ഓക്കെ, is support എടുത്തു, 333 കറക്ഷൻ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ അബവ് മാത്രമേ ബുള്ളിഷ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയ ഡൗൺ സൈഡ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും. അപ്സൈഡ് ലിമിറ്റഡ് ആണ്, ശ്രദ്ധിക്കുക. ഞാൻ ഇത്രയും ബുള്ളിഷ് ഒന്നും ഇനിയില്ല ഇനി നമ്മുടെ മാർക്കറ്റിൽ. മേ ബി ഇത് കണ്ടോ? സോ ഈ സ്ട്രക്ചർ 1 2 3 1 2 3 ABC ആണല്ലോ, ABC കേട്ടോ. സോ ഇൻ കേസ് ഇത് പോവുകയാണെങ്കിൽ ഈ എക്സ്പാൻഡിങ് സോറി നമ്മുടെ ആൻഡിങ് പാറ്റേൺ ഫോം ചെയ്യാനുള്ള പരിപാടിയാണ്. സോ അങ്ങനെയാണെങ്കിൽ മേ ബി ഒരു സ്പൈക്ക് മുകളിലേക്ക് തന്നിട്ട് പിന്നെ ആയിരിക്കും താഴേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, എക്സ്പാൻഡിങ് മറ്റേ നമ്മുടെ ഇത് ആൻഡിങ് പാറ്റേൺ ഉണ്ടാക്കാനാണെങ്കിൽ കൗണ്ട്സ് കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. 1 2 ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യുക, 1 2 3. ഓക്കെ, സോ 4യുടെ ടച്ച് ഇതാണ്. ആൻഡ് മേ ബി ഒരു സ്പൈക്ക് ഫിഫ്ത്ത് മുകളിലേക്ക് ജസ്റ്റ് മേ ബി. ഓക്കെ, ഇതിൻ്റെ ബിലോ പ്രൈസ് സിസ്റ്റം ആണെങ്കിൽ സോ ഇതിൻ്റെ ബിലോ പോവുകയാണെങ്കിൽ സോ ഇവിടെ തന്നെ നമുക്ക് ഈസി ഡൗൺ സൈഡ് നോക്കാം. സെൻസെക്സ് അനാലിസിസ് എടുക്കാം. ഇന്ന് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ, ഭയങ്കര മോശമായിരുന്നു, ടയേർഡുമാണ് ഇന്നത്തെ മാർക്കറ്റ്സ്. വേഗം വേഗം ഡിസ്കസ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു ഹൈ ഡബിൾ ടോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ ടോപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് സെൻസെക്സ്. നിഫ്റ്റിയുടെ പോലെ തന്നെയാണ് സെൻസെക്സിൽ മോസ്റ്റ്ലി ഓൾ ഇൻഡെക്സിൽ ഇപ്പം ലിമിറ്റഡ് അപ് സൈഡാണ് കാണുന്നത്. ഓക്കെ, താഴത്തെ ലെവൽസ് I think delete ചെയ്യാം. സെൻസെക്സിൽ ആ ഒരു ലെവൽ ഇത് ഇതായിരിക്കും കേട്ടോ. ഇത് ഈ ഒരു ലെവൽ 80,740 may be. Okay, weakness ഇതിൻ്റെ ബിലോ കൂടും, 81,210 ബിലോ വീക്ക്നെസ് കൂടും. ശ്രദ്ധിക്കുക, അപ്സൈഡ് ലിമിറ്റഡ് വെക്കണം. അപ്സൈഡ് ഞാൻ അങ്ങനെയല്ല പറയണം, അപ്സൈഡ് പ്ലേ ചെയ്യരുത്. അപ്സൈഡ് പ്ലേ ചെയ്യുകയാണെങ്കിൽ സ്കാൽപ്പ് ചെയ്യുക, നോക്കിയിട്ട് ചെയ്യുക, നോക്കിയിട്ട് ചെയ്യണം സ്കാൽപ്പ്. ഇത്ര ദിവസമായിട്ട് ഞാൻ ഇവിടുന്ന് ബുള്ളിഷായിരുന്നു. അതിനെ പഴയ നേരത്തെ ലാസ്റ്റ് 1 വീക്കിൻ്റെ പഴയ വീഡിയോസ് ഒന്ന് നോക്കണം, അപ്പോഴേ കറക്റ്റായിട്ട് പിടി കിട്ടുള്ളൂ. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു 1 2 3 4 5 സ്കാൽപ്പ് മീൻസ് മുകളിലേക്ക് പ്രൈസ് പോകാനുള്ള ചാൻസസ് ഉണ്ട്, ബുള്ളിഷാണ്, നമുക്ക് ബുള്ളിഷ് വ്യൂ വെക്കണം, ബുള്ളിഷ് വ്യൂ. പക്ഷേ ഇപ്പോൾ ഇനി കോഷൻ വ്യൂ ആണ്. Caution that means limited upside, down side കൂടുതൽ നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. New viewers, new subscribers please ശ്രദ്ധിക്കുക. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ഒന്നുമില്ല, റെസിസ്റ്റൻസ് എടുത്തിട്ട് അവിടെ ഇരിക്കുന്നതാണ്. ഓക്കെ, താഴേക്ക് ഫോൾ വരുമ്പോൾ യെസ് എനിക്ക് പറയാനുള്ളത് ABCയിലാണ് താഴേക്ക് ഫോൾ വരുള്ളൂ. ന്യൂ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് അറിയത്തില്ല. ABCയുടെ വീഡിയോ ഞാൻ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം, അവിടെ അത് കാണണം. അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റ് പോവുകയാണെങ്കിൽ ലേണിംഗ് വീഡിയോസ് ഉണ്ട്, അതിനകത്ത് ABC കറക്ഷൻ്റെ വീഡിയോ ഫുള്ളുണ്ട്. അത് പെർഫെക്റ്റായിട്ട് കാണണം. ABC കറക്ഷനാണ് മസ്റ്റ് എപ്പോഴും ലൈഫിൽ. അത് നമ്മൾ പഠിച്ചിരിക്കും. ABCയുടെ ആ ഒരു വീഡിയോ മാത്രമല്ല, അതിൻ്റെ ഒത്തിരി വീഡിയോസ് ഉണ്ടാകും, അപ്കമിങ് ടൈമിങ് കിട്ടും. അതെന്ന് വെച്ചാൽ അതാണ് നമ്മുടെ മെയിൻ. പഠിക്കാനുള്ള ആളുകൾ അത് മസ്റ്റായിട്ട് പഠിക്കുക. എനിക്കത് ഇൻ ഷോർട്ട് പറയാനുള്ളത്. എൻ്റെ അടുത്ത് വേണമെങ്കിൽ പഠിച്ചോ, എവിടെ നിന്ന് വേണമെങ്കിൽ പഠിച്ചോ, ബട്ട് കറക്ഷൻസ് മസ്റ്റായിട്ട് പഠിക്കുക. കറക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് അപ്കമിങ് ടൈമിൽ, അപ്കമിങ് ഫ്യൂച്ചർ ടൈമിൽ ഫ്യൂച്ചർ നല്ലൊരു ട്രേഡർ ആവാനാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു ഗുണമുണ്ടാകും, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ. Okay, Nifty mid cap select weakness ഇതിൻ്റെ ബിലോ ഇന്നത്തെ ഡേ ആൻഡ് ഹൈ ലോ, ഇന്നത്തെ ഡേ ഹൈ ആൻഡ് ഡേ law നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് നമ്മൾ അന്ന് പറഞ്ഞത് എന്തായാലും ഇവിടെ കൗണ്ടിങ് 1 2 3 4 5 5ലേക്കാണ് ഇപ്പോൾ സ്പോട്ട് ഇത് ഉള്ളത്. ഇതിൻ്റെ അബവ് പോയെങ്കിൽ ബ്രേക്ക് ഔട്ട് എന്ന് പറയാൻ ഇല്ല കേട്ടോ. പോവുകയാണെങ്കിൽ സ്പൈക്ക് മുകളിലേക്ക് തന്നിട്ട് കൺസോളിഡേഷൻ പിന്നെ തിരിച്ചു വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി എൻഡിങ് നല്ല പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ട്, അതുകൂടി നോക്കണം മോസ്റ്റ്ലി എല്ലാ ഇൻഡെക്സിൽ. Okay, so see in next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.